ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീൻ്റെ മുട്ട വെച്ചിട്ടൊരു ഓംലെറ്റ് ആണ്. ഇതിന് വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി ഒരു അഞ്ചെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക, രണ്ട് പച്ചമുളക് അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ വേണ്ടത് ഒരു പിടി തേങ്ങ, ഉപ്പ്, രണ്ട് മുട്ട, മീൻ്റെ പരിഞ്ഞില്. ഇത്രയുമാണ് വേണ്ടത്. ഒരു ബൗളിലേക്ക് തേങ്ങ എടുത്ത് വെക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും ഇടുക. കുറച്ച് ഉപ്പ് കൂടി ഇടുക. ഇതിലേക്ക് പരിഞ്ഞിൽ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്യുമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ഈ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് വെച്ച ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ ഇത് ഈ ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഈ പരിഞ്ഞിൽ കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണത്. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മുട്ട പരിഞ്ഞിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണേ. Thank you. Bye bye.